നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ മുണ്ടപ്പള്ളി സ്ഥലത്തുള്ള പ്ലാക്കാട്ടുതറ നാഗരാജ ക്ഷേത്രം, ദേവീ ക്ഷേത്രം കൂടെ ഉള്ളതാണ്. മുണ്ടപ്പള്ളി പ്ലാക്കാട്ടുതറ നാഗരാജ ദേവി ക്ഷേത്രം അങ്ങനെയാണ് പറയുന്നത്. ഇവിടെ മാസത്തിൽ 5 ദിവസമാണ് നട തുറക്കുന്നത്. പിന്നെ വിളക്ക് കത്തിക്കാൻ ഇവിടെ ആളുണ്ട്. ഡെയിലി ഒന്ന് വിളക്ക് കത്തിക്കും, കാര്യങ്ങളൊക്കെ നോക്കും. ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ മാസത്തിൽ 5 ദിവസമാണുള്ളത്. അപ്പുറത്തെ ചെറിയ രീതിയിലൊരു കാവൊക്കെ ഉണ്ട്, നാഗരാജ ക്ഷേത്രം. ഇവിടെ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ഇവിടെ ഒരു പ്രത്യേകതയായിട്ടൊരു കാര്യമുണ്ട്, അത് നമ്മൾ കാണിക്കാം. നക്ഷത്രവനം എന്നുള്ളൊരു സങ്കല്പത്തിൽ ക്ഷേത്ര ഭാരവാഹികൾ 27 നക്ഷത്രങ്ങളും വെച്ച് അതാത് നക്ഷത്രങ്ങളുടെ വൃക്ഷത്തൈകൾ നട്ട് അമ്പലത്തിൻ്റെ പരിസരത്ത് ഒരു നക്ഷത്രവനമായിട്ട് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് കാണാം അത്. അപ്പം ഇങ്ങനെ സൈഡിലൊക്കെ കെട്ടി വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ചെറിയ വൃക്ഷത്തൈകൾ നട്ട് ചെറിയതായതുകൊണ്ട് നശിച്ചൊന്നും പല്ലായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, പട്ടിയൊന്നും നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ. ഇത് ഒരുമാതിരി ഒന്ന് കിളിച്ച് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ അങ്ങ് മാറും. ഇതിപ്പോൾ എല്ലാം ഏതാ ഓർഡറിലാണോ നട്ടേക്കുന്നേ?
ഓർഡറിലല്ല, എന്നാലും വലിയ വൃക്ഷങ്ങൾ നമ്മൾ പിന്നെ കുറേ സൈഡിൽ നമ്മൾ എന്ന് വെച്ചാൽ മതിൽക്കെട്ടിന് നമ്മുടെ ക്ഷേത്രത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഉള്ള ഒരു ഇതിനാണ്.
ആ ആ അരുവിൽ വരത്തക്ക രീതിയിൽ. ആ ആ ഇപ്പം അശ്വതി തൊട്ട് രേവതി വരെയുള്ള എല്ലാ നാളുകൾക്കുമുള്ള വൃക്ഷങ്ങളുണ്ട്. ഇതാണ്ടേ, ഇത് ഭരണി നാളിൻ്റെ നെല്ലിമരമാണ്. അത് കിളിച്ച് നല്ല വേരോ പിടിച്ചു തുടങ്ങിയെന്ന് തോന്നുന്നു കണ്ടിട്ട്.
പിടിച്ചു തുടങ്ങി.
ആ ഇത് ഡെയിലി നനയ്ക്കുക, അപ്പം മഴയാണ്ട് കുഴപ്പമില്ല.
ഇപ്പം മഴയായതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ നമുക്ക് ഡെയിലി
ഇത് പൂര നക്ഷത്രത്തിൻ്റെ പ്ലാശ് ചമത എന്ന് പറഞ്ഞ ചെടിയാണിത്. ഇനിയുള്ളത് ആണ് പൂരുരുട്ടാതിയുടെ മാവ്. ഇത് ഏത് മാവായാലും അങ്ങനെ ആയാലും മാവ്, തേന്മാവ്,
തേന്മാവ്.
തേന്മാവെന്ന് പറഞ്ഞ തേന്മാവ്.
തേന്മാവ് ആ. അടുത്ത ഇവിടെ അടുത്ത് നിൽക്കുന്നത് എരുക്കാണ്. എരുക്ക് തിരുവോണ നക്ഷത്രത്തിൻ്റെയാണ് എരുക്ക്. ഇവിടെ ഉണ്ട് കരിങ്ങാലി. കരിങ്ങാലി നമുക്ക് കാട്ടിലൊക്കെ നിൽക്കുന്ന കണ്ടിട്ടുള്ളത്. മകയിർ നക്ഷത്രത്തിൻ്റെ കരിങ്ങാലി. കരിങ്ങാലി ചെടിയുണ്ട്, ചെറിയ തൈ. ഇത് എവിടുന്നാണ് വാങ്ങിച്ച് നട്ടേക്കുന്നേ?
ഇത് പിന്നെ ഞങ്ങളിത് വനം വകുപ്പിൽ നിന്ന് ഇത് മേടിക്കാനുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളായിട്ടൊക്കെ പോയപ്പോൾ ഒരു കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി.
ആ
ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അത് നീണ്ടുപോയി.
ആ
അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ തൊട്ടപ്പുറത്തുള്ള ഈ അഭിലാഷ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. പുള്ളി ഇതുപോലെ ഇതിനു വേണ്ടി ഒരു സാമ്പത്തിക സഹായം തരാമെന്ന് പറഞ്ഞു. ഈ പിന്നെ അഭിലാഷ് ഭവനത്തിൽ പിന്നെ അഭിലാഷ്.
ആ
അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ ഈ ഒരു ആയുർവേദ ഡോക്ടർ തെങ്ങമത്തുള്ള, അപ്പം അവരുമായിട്ടിങ്ങനെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ഈ വൃക്ഷത്തൈകളെല്ലാം ഞാൻ അവർ കൊണ്ടുതരാം, അതിനുള്ള സാമ്പത്തികം നമ്മൾ കൊടുക്കണം.
ആ കൊടുക്കണം.
അപ്പോൾ അങ്ങനെ ഇത് 2 വർഷത്തോളം ഞങ്ങൾ ഇതിൻ്റെ പുറകിൽ നടന്നിട്ടാണ് ഈ സംഭവം ഇപ്പം ഇതെല്ലാം ഒന്ന് റെഡിയായി കിട്ടിയത്, ഒത്തു കിട്ടിയത്.
ഇത് ആ എല്ലാ മരങ്ങളും ഒത്തു കിട്ടിയത്
അപ്പോൾ അങ്ങനെ ഒത്തു കിട്ടി, അങ്ങനെ നട്ടു. അത് എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ലെന്ന് തോന്നുന്നു.
അറിയത്തില്ല. എല്ലാ തന്നെയുമല്ല, എല്ലാ മരങ്ങളൊന്നും എല്ലാവരും കണ്ടിട്ടില്ല.
ആ കണ്ടിട്ടില്ല. അതാ പറഞ്ഞത്, എല്ലാ ഔഷധ ഗുണമുള്ള മരങ്ങളാണ്, മൊത്തം നിൽക്കുന്ന ഔഷധ ഗുണമുള്ള മരങ്ങളാണ്.
കരിങ്ങാലിയൊക്കെ നമുക്ക് ഇവിടെ അങ്ങനെ ഇല്ലല്ലോ. ആ ഔഷധ ഗുണങ്ങളുള്ള.
ഇത് പല തൈക്കും പല വിലയാണോ അതോ ഒരേ വിലയിട്ടാണോ?
അല്ല, നമുക്ക് മൊത്തത്തിൽ ഒരൊറ്റ വിലയ്ക്കാണ് നമുക്ക് തന്നേക്കുന്നത്.
ആ ആ ആ ആ
പിന്നെ നമുക്ക് ക്ഷേത്രമായതുകൊണ്ട് നമുക്ക് ഡിസ്കൗണ്ടുകളുണ്ട്.
ആ
ആ സമയം നമ്മൾ വീട്ടിലേക്ക് പോയി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത്രയും ഇത് കിട്ടത്തില്ല.
ആ. ഇത് ചിത്രനാളിൻ്റെ കൂവളം. കൂവളം പിന്നെ പ്രത്യേകിച്ച് എല്ലാ അമ്പലങ്ങളിലും ഒന്നും രണ്ടൊക്കെ കാണും.
കൂവളമുണ്ട്, കൂവളമുണ്ട്.
ആ, ഇത് മൂലം നക്ഷത്രത്തിൻ്റെ പൈൻ മരം. പൈൻ.
ഇതൊക്കെ നമ്മുടെ നാട്ടിലെങ്ങും
ഈ
ആ, ഇല്ല,
വലുതായിട്ടില്ല,
പൈൻ മരമൊന്നും നാട്ടിലങ്ങനെ സർവ്വസാധാരണമായിട്ട് കിട്ടാത്തൊരു
വലുതായിട്ടില്ല.
നാട്ടിലില്ല
ആ,
മരമാണ് അത്.
കിട്ടാതെ.
അതുണ്ട്. അവിട്ടം,
വന്നി.
വന്നി,
വന്നി എന്നുള്ള മരം. അത് ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല.
ആ വന്നി
അതുകൊണ്ടാണ് ഇപ്പൊ കണ്ടോ അവിട്ടം, ആര്യൻകുട്ടൻ നാളെ അവിട്ടം. അവിട്ടം നക്ഷത്രം. ആയില്യത്തിൻ്റെ നാഗമരം.
നാഗം
നാഗമരം ചില വീടുകളിലൊക്കെ നമ്മൾ നട്ടുപിടിപ്പിക്കാറില്ലേ, ആ മരമല്ലേ അത്?
നട്ടുപിടിപ്പിക്കാറുണ്ട്.
അത് തന്നെ, അത് തന്നെ.
ആ നാഗമരം ഇതൊരുപാട് ഉയരത്തിൽ പോവും, നല്ല മരമാണ്.
അതെ അതെ.
ഇതിൻ്റെ എന്ന് വെച്ചാൽ ഔഷധ ഗുണമുള്ള മരമാണ് ഈ നാഗമരം.
ആ
ഈ മരം ഇതെല്ലാം ഔഷധ ഗുണമുള്ള മരങ്ങളാണ്.
ആ ആ
ഇതിൻ്റെ തൊലി, അതിൻ്റെ പൂവ്, പിന്നെ വേര്, അങ്ങനെ എല്ലാ ഔഷധ ഗുണമുള്ള മരങ്ങളായത്.
ആ.
ഇതിനകത്ത് ഈ
മുള.
ആ
മുള തന്നെ ആണെങ്കിൽ മുളയുടെ ധാന്യങ്ങൾ നമ്മൾ കഴിക്കാറുണ്ട്.
ആ ആ ഉണ്ട്.
അതിൻ്റെ അത് ഇതിൻ്റെ പിന്നെ ഈ അതിൻ്റെ ഒരു ഈ തളിരിലയുണ്ടല്ലോ, അത് നമുക്ക് ഔഷധ ഗുണമുള്ളതാണ്.
ആ
അങ്ങനെ ഇതിൻ്റെ എല്ലാം ഈ അത് വേര്, ഇതിൻ്റെ എല്ലാം വേരും തണ്ടും എല്ലാം സംഭവം ഗുണമുള്ള സാധനങ്ങളാണ് ഇതെല്ലാം.
ആ. പുണർതം നക്ഷത്രത്തിൻ്റെ മുള.
വഞ്ചി. അടുത്ത വഞ്ചി എന്ന് പറഞ്ഞാൽ വഞ്ചി സാധാരണയായിട്ട് പണ്ട്
ഇതിന് വഞ്ചി എന്നുള്ള വഞ്ചി മരം വലിയ മരമാവുന്നതാണോ?
വഞ്ചി വലിയ മരമാണ്, ആറ്റുവഞ്ചി എന്ന് നമ്മൾ പറയും.
വലിയ മരം ആറ്റുവഞ്ചി എന്ന് പറയും.
നമ്മൾ ആറ്റുവഞ്ചി എന്ന് പറയും.
ആ
ഈ ആറിൻ്റെ തീരത്തൊക്കെ നമ്മൾ ഇത് കണ്ടുവരുന്നുണ്ട് കൂടുതലും.
ആ, കാണാറുണ്ട്.
പിന്നെ വനങ്ങളിലാണ് നമ്മൾ കൂടുതലും ഇതൊക്കെ കിളിച്ചു വരുന്നത്.
ആ, പൂരാടത്തിൻ്റെയാണ് വഞ്ചി.
പിന്നെ പേരാല്
പേരാല്,
പേരാല് മകം നക്ഷത്രത്തിൻ്റെ.
മകത്തിൻ്റെ, അത് പിന്നെ സർവ്വസാധാരണമായിട്ട് നാട്ടിൽ കാണപ്പെടുന്നതാണ്.
ആ, അതെല്ലാ ക്ഷേത്രങ്ങളിലും കാണപ്പെടുന്നതാണ്.
പിന്നെ
പിന്നെ പ്ലാവ്,
പ്ലാവ്.
പ്ലാവ്,
പ്ലാവ് ഉത്തര, അത് നമ്മൾ ചക്കയൊക്കെ പിടിക്കുന്ന പ്ലാവല്ലേ?
അത്
അത് തന്നെ
ആ
തന്നെ, അത് തന്നെ പ്ലാവ്, സാധാ പ്ലാവ്, വരിക്ക
നമ്മുടെ പ്ലാവ് തന്നെ,
ആ.
പ്ലാവ്.
വരിക്ക പ്ലാവ് തന്നെ ആ നക്ഷത്രം.
ഉത്രാട നക്ഷത്രം. ഇത് ഞാവൽ.
പിന്നെ
ഞാവൽ ശരിക്കും പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നത്.
ആ
ആ
അത് ആ ഇടയ്ക്ക് വെച്ച് അത് വേറെ ഓരോ കൃഷികളൊക്കെ വരുമ്പോൾ വെട്ടിക്കളയാറാ പതിവ്.
ഞാവലിപ്പോൾ സാധാരണ ഇത് രോഹിണി നാളിൻ്റെ ഞാവൽ.
രോഹിണി നക്ഷത്രത്തിൻ്റെ.
ഞാവൽ നമുക്കിപ്പോൾ വനം വകുപ്പ് ഇതുപോലെ ഈ സാമൂഹ്യ വനവൽക്കരണം വെച്ചിട്ട് വനം വകുപ്പ് ഇപ്പോൾ കൊടുക്കുന്നുണ്ട് ഞാവൽ.
ആ
ഞാവൽ അത് ഇവിടെ ഇങ്ങോട്ട്,
ആ, ഇതാണ്ട് ഈ സൈഡിലുണ്ട്.
അത് നോക്കിയതാ പൈൻ.
നമ്മൾ കണ്ട് മൂലം.
ഇവിടെ മുതൽ
ഇത് കടമ്പെന്ന് പറയും.
കടമ്പ്, ചതയം.
ആ
കടമ്പ് കണ്ടിട്ടേ ഉള്ളു, കണ്ടിട്ടില്ല, കേട്ടിട്ടേ ഉള്ളു കടമ്പെന്ന്. നല്ല രസമുണ്ട്. അതൊക്കെ നല്ലോണം പിടിച്ചു വരുന്നുണ്ട്.
അത് ആ പിടിച്ചു വരുന്നുണ്ട്. ചതയ നാളുകാരുടെ ആണ് ഈ കടമ്പെന്ന് പറയുന്നത്.
ആ, ചതയം നാളുകൾ.
കടമ്പ്. പിന്നെ ഈ കാഞ്ഞിരം അശ്വതി, ഇതിൻ്റെ എന്ന് വെച്ചാൽ വേര് ഭയങ്കര വിഷമാണ് ഇതിൻ്റെ.
കാഞ്ഞിരം. ആ
പക്ഷേ ഇതിൻ്റെ ഈ തൊലിയും കാര്യങ്ങളും ഒക്കെ എന്ന് വെച്ചാൽ ഇതിൻ്റെ പുറത്ത് ഇത് ഔഷധ ഗുണമുള്ള ഒരു മരമാണ്.
ആ
പക്ഷേ ഇതിൻ്റെ തൊലി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ, അയ്യോ വേരിൻ്റെ അത് വേര് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരിക്കുമെന്നല്ല, അത് ഭയങ്കര വിഷമാണ് അതിന് വിഷമാണ്.
ആ. മരിക്കുമെന്ന്. വിഷമുണ്ട്. കാഞ്ഞിരം. കാഞ്ഞിരം നമ്മളിവിടെയൊക്കെ ഉണ്ട്, അത് കണ്ടിട്ടുണ്ട്.
ആ കാഞ്ഞിരം
ഇതിനകത്ത് പ്രത്യേകിച്ചുള്ള കുറേ മരങ്ങളുണ്ട്.
ഇങ്ങനെ അത്തിമരം, കാർത്തിക.
അത്തി, കാർത്തിക നാളുകാരുടെയാണ് അത്തി.
ഇത് കാർത്തിക നാളെ എൻ്റെ നാളാ.
പ്രധാനപ്പെട്ട ഒരു 4 വൃക്ഷങ്ങൾക്കകത്ത് വരുന്നതാണ് ഈ അരയാല്, പേരാല്, അത്തി, ഇത്തി.
ആ അത്തിമരവേ. അപ്പൊ ഈ റൗണ്ടിനുള്ള ഇലയില്ലേ അത്തിക്ക് വരുന്നത്?
അത് നമ്മൾ ഈ വനം ഇത് സാധാരണ ഇത് ഈ ഫാസിൽ നിന്നൊക്കെ മേടിച്ച് നടുന്ന ഇതാണ് ഈ റൗണ്ടി വരുന്നത്.
ആ അതെ, ഈ 2-3 സൈസുകൾ കാണും.
ഉണ്ടുണ്ട്.
ഇതായിരിക്കും ക്ഷേത്രത്തിൽ നടേണ്ടുന്ന അത്തി.
ആ ക്ഷേത്രം ഇത് മറ്റേ
ക്ഷേത്രത്തിലെ ഇതായിരിക്കും.
ആ
നമ്മളിൻ്റെ ഇത് കവറിലൊക്കെ മേടിച്ച് നടുന്ന
അല്ല, വലുതാവുമ്പോൾ എനിക്ക് തോന്നുന്നു ഇതിന്റെ ഇത് നമ്മൾ റൗണ്ട്
ആ റൗണ്ടിന് ഇല വലിയ
വലിയ ആ
വലിയ ഇതുപോലെ
വട്ടയിലെക്കാട്ടിലും വലിയ ഇലയായിട്ട് വരുന്നതാ. ഇത് തൈ ആയതുകൊണ്ടായിരിക്കും അങ്ങനെ.
പിന്നെ അരയാൽ പൂയം.
അരയാൽ പൂയം, പൂയ നക്ഷത്രത്തിന്റെ
അരയാല്
അത് അരയാൽ സാധാരണഗതി കാണുന്ന ക്ഷേത്രങ്ങൾ സാധാരണ കാണുന്ന
അരയാൽ. ആ അരയാൽ നമ്മളെ ക്ഷേത്രങ്ങളിലെല്ലാം ഉണ്ട്. അത് നമുക്ക് ഈ ചെറുതിലെ തന്നെ ഇല കണ്ടാൽ അതുകൊണ്ടൊക്കെ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്.
അത് തന്നെ.
ഇവിടെ ഇങ്ങനെ
പിന്നെ ഇലഞ്ഞി, ഇത് ഇതും എപ്പോഴും എല്ലാ പ്രദേശത്തും ഒന്നും കിളിച്ച് വരത്തില്ല.
ഇലഞ്ഞിമരം, ഇലഞ്ഞിമരവും നമുക്കുണ്ട്, അറിയാൻ പറ്റുന്നു. ആ എല്ലാം ഉണ്ട്. ആ
പക്ഷേ ഇതിന് പ്രത്യേകമായിട്ടൊരു പ്രദേശങ്ങൾ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് മാത്രം
ഞങ്ങളുടെ ഐവർകാല ക്ഷേത്രത്തിൽ പുത്തനമ്പലം ക്ഷേത്രത്തിന്റെ മൈതാനത്ത് വലിയൊരെണ്ണമുണ്ട്.
ഇവിടെയുണ്ട് നമുക്കൊരു ഇലഞ്ഞി കിളിച്ച് വരുന്നുണ്ട്.
ആ
പക്ഷെ അത് എല്ലാ ക്ഷേത്രങ്ങൾ ഈ മറ്റ് പ്രദേശത്തും ഇത് കാണത്താനം.
ആ ഇത് വലിയ പനയുടെ കണക്ക് വലുതാവോ?
ഇത് ഒരുപാട് ഒരുപാട് പിന്നെ ഒരുപാട് ഉയരത്തിൽ പോകുന്നൊരു മരമാണ് കരിമ്പന.
ആ ആ
കരിമ്പന, അത് ഉത്തിരട്ടാതി നക്ഷത്രക്കാരുടെ കരിമ്പന.
തൃട്ടാതിയുടെ കരിമ്പന.
ഒരുപാട് ഉയരത്തി. ഇരിപ്പ
ഇത് ഇരിപ്പ, രേവതി നക്ഷത്രം.
ഇരിപ്പ,
നക്ഷത്രത്തിന്റെ ഇത്തി, അരയാല്, പേരാൽ ഇതെല്ലാം നമ്മുടെ ഒരു നാൽപ്പാമര ഒരു 4 വൃക്ഷങ്ങൾക്കകത്ത് വരുന്ന ഒരു അതിനകത്തും വരും ഈ അത്തി, ഇത്തി,
ആ അത്തി ഇത്തി പേരാല്. ആ അതെ അതെ.
അത്തി, ഇത്തി, അരയാല്,
അരയാല്, പേരാല്
ഉത്രം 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 നക്ഷത്രത്തിന്റെ ഇത്തിമരം.
പേരാല്.
നക്ഷത്രത്തിന്റെ.
ആ ഇത്തി വരുന്നത്.
ഇതിങ്ങനെ നടണമെന്ന് നിങ്ങൾക്ക് തോന്നിയത് എന്താ? ഇത് ക്ഷേത്രത്തിന്റെ
ഇത് പിന്നെ ഒന്നാമത്തെ കാര്യം, ഇത് എനിക്ക് വൃക്ഷങ്ങളോടുള്ള ഒരു താല്പര്യം ഉണ്ടായിരുന്നു ഇവിടെ.
ആ
പിന്നെ ഞാൻ ഇതുപോലെ പ്രസിഡന്റുമായിട്ട് സംസാരിച്ചപ്പം ഇതുപോലെ നടാമെന്നുള്ള ഒരു തീരുമാനം ഉണ്ടായി. പിന്നെ അതിനുവേണ്ടി ഈ വൃക്ഷങ്ങൾ കിട്ടാൻ വേണ്ടി കുറേ പാടുപെട്ടു.
ആ
പിന്നെ ഞാൻ ഈ നമ്മുടെ എനിക്ക് തോന്നുന്നു അടുത്ത സ്ഥലത്തുള്ള ക്ഷേത്രങ്ങളിലൊന്നും ഈ വൃക്ഷങ്ങൾ ഇത് ഈ ഈ ഈ പിന്നെ ഏതാ നക്ഷത്രവനം ഇല്ല.
ഇല്ല, എല്ലാം ഒന്നുമില്ല. ആ
എന്ന് വെച്ചാൽ ചില മരങ്ങളൊക്കെ കാണുമെങ്കിലും ഇല്ല.
ഉണ്ടുണ്ട്.
അപ്പം ഞാൻ ദൂരെ ഒരു സ്ഥലത്തുള്ള ഒരു ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ ഇതുപോലെ കണ്ടു. അങ്ങനെ ഒന്ന് രണ്ട് ക്ഷേത്രങ്ങൾ കണ്ടു.
ആ
അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ നട്ടുകൂടാ എന്നുള്ള ഒരു ഇത് വന്നപ്പോഴാണ് ആ കാവിന് ഇതൊരു നാഗങ്ങളുടെ ഇവിടെ അടുത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം നാഗരാജ ക്ഷേത്രം.
പ്രത്യേകിച്ച് നമുക്ക് പിന്നെ കാവിന്റെ ഒരു സങ്കല്പം കൂടെ ഉണ്ട്. നാഗരാജ ക്ഷേത്രമാണ്. ആന്ന്.
ബാക്കി സ്ഥലത്തൊന്നും ഇത്രയും നാഗങ്ങൾക്ക് പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം ഇല്ല.
ആ
അപ്പം ഈ ഒരു വനവൽക്കരണം ഇത് എല്ലാം കൂടെ ആകുമ്പം ഇത് വളർന്നു വരുമ്പോഴായാലും ഇവിടെ ഒരു തണൽമരം തണലും എല്ലാം ഉദ്ദേശിക്കും നമുക്ക്.
ആണ് ആണ്. ഇവിടെ എല്ലാ വർഷവും സപ്താഹം എല്ലാം മുടങ്ങാതെ നടക്കുന്നുണ്ട്. ഇപ്പൊ എത്ര സപ്താഹമായി ഇവിടെ?
ഇപ്പം നമുക്ക് 11-ാമത്തെ സപ്താഹമാണ്.
ആ
11 കഴിഞ്ഞു, ഇപ്പം അടുത്ത 12-ാമത്തെ സപ്താഹം.
11-ാമത്തെ സപ്താഹം കഴിഞ്ഞ് ഇനി 12-ാമത്തെ സപ്താഹമാണ് അടുത്ത് വരാനുള്ളത്.
നടന്നു കഴിഞ്ഞു. ഇതെല്ലാം ചെറിയ പാക്കറ്റുകളിലാണോ കൊണ്ടുവന്നത് ഇതെല്ലാം?
ആ
അടി. ആ
ഇതെല്ലാം നമുക്ക് മരം എത്ര പ്ലാസ്റ്റിക്കിന്റെ
ഇത് അമ്പഴം, അത്തി,
ആ
കവറിനകത്ത് കൊണ്ടുവന്ന് നമ്മൾ
അത്ത നക്ഷത്രക്കാരുടെ അമ്പഴം എന്ന് പറയുന്നത്. സാധാരണ അമ്പഴം സാധാരണ ഉണ്ട്, എല്ലായിടത്തും കണ്ടിട്ടുണ്ട്.
ആ അമ്പഴം കണ്ടിട്ടുണ്ട്, അവിടെയൊക്കെയുണ്ട്.
കാരണം വീടുകളിലൊക്കെ കിട്ടുന്നൊരു സാധനം ഈ അമ്പഴം കണ്ടിട്ടുള്ള. ഇത് വെട്ടി, വെട്ടി പിന്നെ ഈ നമ്മുടെ ഈ കാവുകളിലൊക്കെ സർവ്വസാധാരണമായിട്ട് കാണപ്പെടുന്ന വെട്ടി.
ആ ഞാൻ കണ്ടിട്ടില്ല.
വെട്ടി ആ വെട്ടിയുണ്ട്,
വെട്ടിന്നൊരു മരം കേട്ടിട്ടുമില്ല. തൃക്കേട്ട.
വെട്ടി.
ആ വെട്ടിയുണ്ട്. അത് സാധാരണ
ഇതിനകത്ത് ഭൂരിഭാഗം മരങ്ങളും നമ്മൾ കണ്ടിട്ടില്ലാത്ത മരങ്ങളും കേട്ടില്ലാത്ത മരങ്ങളുമാണ്.
ആ ആണാണ്.
ഈ
ഇത്
നമ്മളിപ്പോൾ മിക്കവാറും ഉള്ള ചെടികൾ ചെറുതായതുകൊണ്ട് ഇല എത്രയ്ക്ക് അങ്ങോട്ട് ദൃഢമായിട്ട് അറിയാൻ പറ്റുമെന്ന് വരത്തില്ല.
ആ
എന്നാലും ഇത് ഇച്ചിരി വേരൊക്കെ പിടിച്ചിട്ടുണ്ട് എല്ലാ തൈകളും.
ഇത് വേര് പിടിച്ചിട്ടുണ്ട്,
വേരെല്ലാം
ആ, എല്ലാം
എല്ലാം കിളിച്ചിട്ടുണ്ട്, മൊത്തം കിളിച്ചിട്ടുണ്ട്.
കിളിച്ച് വന്നിട്ടുണ്ട്, ഒരെണ്ണം പോലും പോയിട്ടില്ല.
കിളിച്ചു, ഒന്നിലും പോയിട്ടില്ല, എല്ലാം കറക്റ്റായിട്ട് കിളിച്ചിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ അത് കിളിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു വട്ടം കൂടെ വീഡിയോ എടുത്ത് എല്ലാവരെയും കാണിക്കണം.
അത് തന്നെ
അപ്പോൾ ഈ നക്ഷത്രവനം എന്ന് പറയുന്നൊരു സങ്കല്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതാദ്യം ഇത് സെക്രട്ടറി നമ്മുടെ ശ്രീ ബിനു ഇതേക്കുറിച്ച് പറഞ്ഞപ്പോഴേ നമ്മൾ ഭരണസമിതിയിലുള്ളവർ നമുക്കത് അത്ര ഒരു കാര്യമായിട്ട് അങ്ങനെ തോന്നിയിട്ടുള്ളൊരു സംഭവമല്ല. പക്ഷേ എന്നിരുന്നാലും പുള്ളിയുടെ ഒരു താല്പര്യം ഉണ്ട്, ഇത് എന്തായാലും ഇതിനകത്ത് ഇത് നിർബന്ധമായിട്ട് ഇത് ഇവിടെ നടണം എന്നുള്ളൊരു ഒരു ആഗ്രഹം പുള്ളിക്ക് തന്നെയായിരുന്നു. അതുകൊണ്ട് പുള്ളി ഒറ്റയ്ക്ക് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരം നട്ടതും ഈ വേലി വെച്ചതും ഈ പെയിൻ്റൊക്കെ ഇതിനെല്ലാം പേരെഴുതിയെല്ലാം തന്നെ ശ്രീ ബിനു ഒറ്റയ്ക്ക് ചെയ്തതാണ്. പുള്ളിയുടെ ഒരു ഒരു
ഒരുപാട് ഇതിനകത്ത് പിന്നെ ചില ആൾക്കാർക്ക് ഇതിനകത്ത് ചില എതിർപ്പുകളൊക്കെ ഉണ്ട്.
ആ,
എന്നാലും ഭൂരിഭാഗം ആൾക്കാർക്ക് ചിലർക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ല. ഒന്നാമത്തെ
എന്നാലും ഇത് നക്ഷത്രം കൂടുതൽ പേരും അത് അവരൊരു സ്വന്തമായിട്ട് തന്നെ പുറത്തോട്ട് പറയുന്നില്ലെങ്കിൽ അവരവരുടെ നക്ഷത്രത്തിന്റെ വൃക്ഷങ്ങള് ആരാധിക്കണമെന്നുള്ള താല്പര്യമുള്ളവർ തന്നെ.
വൃക്ഷങ്ങൾ കാണാനും അറിയാൻ അത് തന്നെ അത് തന്നെ.
താല്പര്യം ഉള്ളവർ
ചിലവർക്ക് അറിയാതിരിക്കുന്നത് ഉള്ള അറിവില്ലായ്മ ഉള്ളൂ.
ഇപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ക്ഷേത്രം തുറന്നപ്പം തന്നെ ഒരുപാട് ആളുകൾ ഇത് പിന്നെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ കണ്ടിട്ടില്ല ആൾക്കാർ, പല ക്ഷേത്രങ്ങളും ഇത് കണ്ടിട്ടില്ല.
ആ ആ, ഇത് അതാത് നക്ഷത്രക്കാർ ഇതിനെ വട്ടം ചുറ്റി തൊഴുത് അതിനെ പ്രാർത്ഥിക്കുന്നതും അതിനെ നശിപ്പിക്കാതിരിക്കുന്നതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്.
അത് തന്നെ പ്രാർത്ഥിക്കുന്ന ആക്കെ അതിനു വേണ്ടിയാണ് നമ്മൾ പിന്നെ നമ്മളിവിടെ ഒരു വഞ്ചിയൊക്കെ സ്ഥാപിച്ചേക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇതിന് ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മൾ ചെയ്യാനൊക്കെയുള്ള. ഇതിന് ഒന്നാമത്തെ കാര്യം ഇതിൻ്റെ കാട് കയറുമ്പോൾ അതും കളയാനും പിന്നെ വളവിടണം.
ആ
അത് നമുക്കായാലും ഈ ഒരു വൃക്ഷത്തൈകളുടെ ആൾ വരുമ്പോൾ അവർക്ക് വേണമെങ്കിൽ നമുക്ക് വെള്ളം
ആ
നമ്മളവിടെ ബോർഡ് വെച്ചിരിക്കുന്ന അതിനകത്ത് വെച്ചിരിക്കുന്ന നമുക്ക് ആർക്ക് വന്ന് അവരവരുടെ വൃക്ഷങ്ങൾ നമുക്ക്
ഒഴിച്ചു കൊടുക്കാനോ അല്ലെ വളം ഇട്ട് കൊടുക്കാം
ആ ആ ആ
നമുക്കുണ്ട്.
ക്ഷേത്രത്തിലുണ്ട്.
ആ
ഇഷ്ട നശിപ്പിക്കല്ല,
ഒന്നും വൃക്ഷങ്ങൾ നശിപ്പിക്കരുത് എന്ന് വെച്ചാൽ ഇല പിച്ചി അങ്ങനൊന്നും
ആ
അങ്ങ്
ചെയ്യാതെ അത് സംരക്ഷിക്കുന്ന രീതിയിൽ,
ആ, അഥവാ ഒന്ന് കാട് കയറുവാണെങ്കിൽ അതിന്റെ മൂട്ടിലെ കള പറിക്കാനും, ആ,
കള പറിക്കാൻ അതിനുവേണ്ടി തന്നെ നമ്മളൊരു വഞ്ചി
സംരക്ഷിക്കുന്ന രീതിയിൽ
ഉണക്കമുള്ള സമയത്ത് വെള്ളം ഒഴിക്കാനും.
വെള്ളമൊഴി ഇതിൻ്റെ പരിപാലനത്തിന് വേണ്ടി മാത്രമായിട്ട് നമ്മളൊരു വഞ്ചി ഇവിടെ
അത് തന്നെ.
ആ ആ
സ്ഥാപിച്ചിട്ടുണ്ട്.
അതിനകത്തുനിന്ന് കിട്ടുന്ന
അപ്പോൾ ഈ വഞ്ചി നമ്മൾ ക്ഷേത്രത്തിലെ മറ്റു കാര്യങ്ങൾക്കൊന്നും ഉപയോഗിക്കത്തില്ല. ഈ നക്ഷത്രം ഇതിൻ്റെ
ആ, ഇതിന് വളമൊക്കെ മേടിക്കും, ഉപയോഗിക്കും.
ഇപ്പം ഈ പോച്ച കളയാൻ ഇത് കളഞ്ഞെല്ലാം വൃത്തിയാക്കി ഇടാനും ഒക്കെയുള്ള ഒരു തുകയ്ക്ക്
ആ ആ ആ, അപ്പൊ ആ
ഇതിനു വേണ്ടി
വേണ്ടിയാണ് നമ്മൾ
നാളുകാരൊക്കെ വന്ന് അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ആ മരങ്ങളെ സംരക്ഷിക്കുന്നതിന് തുല്യം തന്നെയാ അവിടെ.
അത് തന്നെ.
അതെ
നമ്മളൊരു മരം നട്ടുപിടിപ്പിക്കുന്ന ഒരു വളർത്തി വരുന്ന വലിയ പാടല്ലേ നമുക്കിപ്പോൾ അത്.
അതെ, ആന്നാന്ന്. ഇത് ഇത്രയും പിടിച്ചു കിട്ടിയ സ്ഥിതിക്ക് ഇതെല്ലാം നല്ല രീതിയിൽ മുകളിലോട്ട് വന്ന് കാണാൻ നല്ല രസമായിരിക്കും. അപ്പൊ തന്നെ അടുത്തടുത്ത് തന്നെ എല്ലാ പുറവശത്തും ആ വനം പോലെ നമ്മുടെ നാഗരാജാവിൻ്റെ കാവും ഉണ്ട്.
അത് തന്നെ നാഗരാജൻ്റെ ക്ഷേത്രമാണ്.
അപ്പൊ ഇവിടെയും കൂടെ വരുമ്പോ നല്ലൊരു
വൃത്തിയാവും.
നല്ലൊരു ക്ഷേത്രത്തിന് ഒരു ശരിക്കും പറഞ്ഞ ഒരു കാവിൻ്റെ അറ്റ്മോസ്ഫിയറൊക്കെ കിട്ടും.
ആ കാവിൻ്റെ അതാണ് അന്തരീക്ഷം വരും.
അതാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിൽ കൊണ്ടുവരിക, അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ്.
നമുക്കിപ്പോ ക്ഷേത്രത്തിന്റെ പരിധി ഈ വേലി ഇട്ടേക്കുന്ന അത്രയും സ്ഥലമാ
അല്ല,
വേലി ഏകദേശം അവിടം വരെ
അവിടം വരെ.
അവിടം വരെയാണ് ഇപ്പം നമ്മൾ നിലവിൽ ക്ഷേത്രത്തിൻ്റെ പരിധി.
ആ
ബാക്കി വരുന്ന ഈ സ്ഥലം കൂടെ നമ്മളിപ്പോൾ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പം അടുത്ത മാസം ഒരു 10-ാം തീയതിക്ക് നമ്മൾ ക്ഷേത്രത്തിൻ്റെ പേരിലേക്ക് എഴുതാനായിട്ട്
ക്ഷേത്രത്തിലേക്ക്.
ആ ആ ആ
തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഇത്രയും നമ്മൾ ഇതിനകത്ത് ഒതുങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ സ്ഥലപരിമിതി കൊണ്ട് മാത്രമാണ്.
ആ ആ
പിന്നെ നമുക്ക് ഈ പിന്നെ ഇതും ഈ വസ്തു നമ്മുടെ പേരിൽ എഴുതി കഴിഞ്ഞിട്ട് വേണം ഈ മാവിന് ചുറ്റും നമ്മളൊരു ആൽത്തറ
ആ
ഒരു തറ
പോലെ, ഇപ്പം ആലില്ല, അപ്പം അതിന് വരെ ഈ
ആ ആ
ഒരു
ഇത്
ആ വലുതായിട്ട് ഒരു മാവുണ്ട്.
ഇത്
സംരക്ഷിച്ചുകൊണ്ട് നമ്മൾ
ആ ആ
നാട്ടുമാവാണ്.
നാട്ടുമാവാണ്.
അപ്പോൾ ശരിക്കും മാങ്ങയൊക്കെ ഉണ്ടാവും.
ഇത് പ്രത്യേക രുചിയാണ് ഈ മാവിന്, എന്താണെന്നറിയത്തില്ല, അതിന്
അപ്പം
അത് ഒരുപാട് പഴക്കമുള്ളതാന്ന് തോന്നുന്നു.
ഭയങ്കര പഴക്കമുള്ള
അത് നല്ല
ആന്നാന്ന് ഒരുപാട് പഴക്കമുള്ള മാവാണ്.
മാവാണ്.
അപ്പം
വണ്ണത്തിൽ കിളിച്ച്
അപ്പം
നമ്മൾ ഇത് ഈ വസ്തുവും കൂടെ ക്ഷേത്രത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ നമ്മളിത് ചുറ്റോട് ചുറ്റും ഇത് കെട്ടി സംരക്ഷിക്കാനുള്ളൊരു
നിൽക്കുന്നത്. ആ ഒരു മതിൽ വട്ടം ഇരുന്ന ആളുകൾക്ക് ഇരിക്കാനൊക്കെയുള്ള
സംരക്ഷിക്കാനുള്ള ഒരു ആളുകൾക്ക് ഇരിക്കാനും
ഇരിക്കാനുള്ളൊരു തീരുമാനമുണ്ട്.
ആ ആ ആ ഒരു തറ പോലെ.
ഉത്സവമൊക്കെ വന്ന് ആ സമയത്തായാലും അതിനകത്ത് ഇരുന്ന് കാണാനും ഒരു വൈകുന്നേരം ആയാലും ഒരു ആൾക്കാർക്ക് ഒന്ന് തൊഴാൻ ഒന്ന് വന്ന് അതിനകത്തൊന്ന് ഇരിക്കാനും ഒക്കെ നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ കണ്ടിട്ടില്ലേ, ആൽത്തറകളൊക്കെ കണ്ടില്ലേ.
ആ ആ അതെ, ഇച്ചിരി നല്ല പൊക്കത്തിൽ പോയിട്ടുമുണ്ട്.
ഉണ്ടുണ്ട്
ഉം.
അത് ഭയങ്കര ഒരു
തന്നെ
ആ എല്ലാം നാട്ടുമാങ്ങ അതല്ലയോ?
രുചിയുള്ള ഇതിനകത്തെ നാട്ടുമാങ്ങ,
നാട്ടുമാങ്ങ.
ആ
പ്രത്യേകതരം നാട്ടുമാങ്ങ.
നമ്മളിതിലെ സാധാരണ ഈ മാമ്പഴ പുളിശ്ശേരി വെക്കുന്ന ആ മാങ്ങയാണ്.
ആ ആ ആ
ഒരു പ്രത്യേക നാട്ടു
നമ്മളിവിടെ ഇത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും മാങ്ങ ഉണ്ടാകും. പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞാൽ 2 വർഷം കൂടുമ്പോൾ ഒരിക്കലേ ഇത് കായ്ക്കത്തുള്ളൂ.
ആ
അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം നമുക്കിതിനകത്തില്ലായിരുന്നു, ഇനി അടുത്ത വർഷമേ ഉണ്ടാകത്തുള്ളൂ.
ആ
അങ്ങനെ ഒരു ഇതുണ്ട് അതിന്.
അപ്പോൾ എന്തെങ്കിലും പ്രത്യേകതയുണ്ട് അതിന്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
അങ്ങനെയാണ്, എല്ലാ വർഷവും കായ്ക്കത്തില്ല.
ആ
ഒന്നിടവിട്ട വർഷങ്ങളിൽ മാത്രമേ ഇത് സാധാരണയായിട്ട് ഇത് കായ്ക്കത്തുള്ളൂ.
അത് എല്ലാവരും ഈ വൃക്ഷത്തൈകൾ വന്ന് കാണുകയും അതിനെ തൊഴുകയും അതിൻ്റെ പരിപാലനം എല്ലാ നാളുകാരുടെ 27 നാളുകാരുടെ മരങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം കണ്ട് പിന്നെ എല്ലാം അത് ക്ഷേത്രത്തിൻ്റെ ബന്ധപ്പെട്ട് തന്നെ അതിനെ കണ്ട് പരിപാലിച്ച് അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. ഇതൊരു വൃക്ഷ വനമായിട്ട് നമുക്ക് കാണണം, വനമായിട്ട് നമുക്ക് കാണാം. അതെല്ലാം നല്ല വേര് പിടിച്ച് കിളിച്ച് തന്നെ നിൽപ്പുണ്ടത്. അപ്പം അത് നല്ലൊരു സങ്കല്പമായിട്ട് വരട്ടെ.